Hi hello, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തില് ഇന്നത്തെ എപ്പിസോഡിൽ ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് പറയുമ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ഗൗതമും നന്ദയും കൂടി കണ്ടുമുട്ടുന്ന ആ ഒരു സാഹചര്യമാണ് ഒരുങ്ങുന്നത്. തന്റെ മകനെ കാണാൻ വേണ്ടിയിട്ട് ഗൗതം ശാന്തിപുരം ഗ്രാമത്തിലേക്ക് എത്തുവാണ്. അതോടുകൂടി തന്നെ നന്ദയും ഗൗതമും കാണാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. എന്തൊക്കെയായിരിക്കും ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ നന്ദുവിനെ നന്ദ പരിപാലിച്ചു. അങ്ങനെ കാലില് മരുന്നൊക്കെ വെച്ച് കെട്ടി. എന്നിട്ട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്താണ് ഗൗരി പറയുന്നത്, നന്ദുവിനെ ഉപദ്രവിച്ചത് ആദ്യം നന്ദുവിനെ വേദനിപ്പിച്ച ആ രണ്ട് കുട്ടികളുമാണോ എന്ന് ചോദിക്കുകയും, എന്നാൽ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ നന്ദുവിനെ കണ്ടുമുട്ടിയ സാഹചര്യവുമെല്ലാം ഗൗരി തന്റെ അമ്മയോട് നന്ദയോടും പ്രിൻസിപ്പളിനോടുമായിട്ട് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ അവർക്ക് ഒരുപാട് സങ്കടം തോന്നി. നന്ദു തന്നെ പറയുന്നുണ്ട്, എന്നെ ഒരുപാട് കളിയാക്കി, ഒരിക്കലും നടക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ഒരുപാട് കളിയാക്കി അപമാനിച്ചു. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു വാശിയായിരുന്നു, എങ്ങനെയെങ്കിലും നടക്കണം, എനിക്ക് ഈ സ്പോർട്സ് മീറ്റിൽ പങ്കെടുക്കണമെന്ന്. അങ്ങനെയാണ് ഞാൻ ഈ കാലില് സ്വയം എല്ലാം ഊരി വെച്ചിട്ട് കാല് സ്വന്തമായിട്ട് ആരുടെയും സഹായമില്ലാതെ നടക്കാനായിട്ട് ശ്രമിച്ചത്. പക്ഷെ അതിനും എന്നെ കൊണ്ട് സാധിച്ചില്ല. അതിനിടയിൽ തന്നെ ഞാൻ വീഴുകയും പരിക്ക് പറ്റുകയും ചെയ്യുകയായിരുന്നു എന്ന് നന്ദുവിനോട് നന്ദു പറയുകയും ചെയ്തു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശരി, പ്രിൻസിപ്പൾ പറയുവാണ്, ഇനി ഞാൻ നന്ദുവിനെ കൊണ്ട് പൊയ്ക്കോട്ടെ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ നന്ദ തന്നെ പറയുവാണ്, ഒരു കാര്യം ചെയ്, നന്ദുവും ഗൗരിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കും, ഞാൻ പ്രിൻസിപ്പളിനോടൊന്ന് സംസാരിച്ചിട്ട് വരട്ടെ. പ്രിൻസിപ്പളിനെ മാറ്റി നിർത്തിയതിന് ശേഷം നന്ദ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ മാഡത്തിനോട്, എന്തായാലും ഇപ്പോൾ നന്ദുവിനെ ഇവിടെ കൊണ്ടുവന്നില്ലേ, മരുന്നെല്ലാം വെച്ച് കെട്ടി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇനിയും അവൻ എന്തെങ്കിലും സംഭവിക്കുമോ, അല്ലെങ്കിൽ ഇനിയും അവന് വേദന കൂടുമോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഒരു കാര്യം മാത്രം ചെയ്യാം, ഇന്ന് നന്ദു ഇവിടെ നിൽക്കട്ടെ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും വേദന വരുവാണെങ്കിൽ തന്നെ എനിക്ക് എന്തെങ്കിലും നോക്കി നടത്താമല്ലോ, മാഡത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവത്തില്ലല്ലോ, ഇവിടെ നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോ ശരി, ഞാൻ എന്തായാലും നന്ദുവിനോട് ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് പ്രിൻസിപ്പൾ ചോദിച്ചു. എന്നാൽ നന്ദുവിന് പൂർണ്ണ സമ്മതമാണ് നന്ദ ഡോക്ടറിനൊപ്പം ഗൗരിക്കൊപ്പം അവിടെ നിൽക്കുന്നതിന്. നന്ദുവിന് ഒരുപാട് സന്തോഷമാണ്. അപ്പോ ഞാനൊരു കാര്യം ചെയ്യാം, നന്ദുവിന്റെ പപ്പയൊന്ന് വിളിച്ചു പറയട്ടെ. അങ്ങനെ ഗൗതമിനെ വിളിച്ചു. പക്ഷെ ആദ്യം നന്ദു പറഞ്ഞു വിളിക്കണ്ട, പപ്പയ്ക്ക് പറ ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ ടെൻഷൻ ആകുമെന്ന് പറഞ്ഞു. എന്നാൽ അവസാനം നന്ദു ശരി, ഞാൻ എന്തായാലും ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞ് നന്ദ ഗൗതമിനോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്നാൽ നന്ദയ്ക്കൊരിക്കലും അറിയത്തില്ല തന്റെ ഭർത്താവായ ഗൗതമാണ് നന്ദുവിന്റെ അച്ഛനെന്ന്. അങ്ങനെ വിളിക്കാൻ വേണ്ടിയിട്ട് ഫോണെടുത്ത് കോൾ ചെയ്തു. പക്ഷെ കോൾ കണക്ട് ആവുന്നില്ല, നെറ്റ്വർക്ക് ഇഷ്യൂവിന്റെ പ്രോബ്ലം കൊണ്ട് കോൾ കണക്ട് ആവുന്നില്ല. ഞാൻ എന്തായാലും വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞോളാം, ഇത് നന്ദുവിന്റെ പപ്പയോട് ഞാൻ സംസാരിച്ചോളാം, എന്തായാലും നന്ദു ഇവിടെ നിൽക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി അവർ തിരിച്ച് പോയി. നന്ദുവിനോട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ച് സന്തോഷത്തോടു കൂടിയാണ് ഗൗരിയും നന്ദു ഒക്കെ ഇരിക്കുന്നത്. ഇതിന്റെ ഇടയിൽ ഗൗതമാണെങ്കിൽ നന്ദുവിനെ കുറിച്ച്, അതായത് നന്ദു അവിടെ നിന്ന് വിളിച്ചതിന് ശേഷം I miss you പപ്പ എന്നൊക്കെ പറഞ്ഞ് തന്നോട് സംസാരിച്ചിരുന്നു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ തനിക്ക് ഒരുപാട് സങ്കടം തോന്നി. നന്ദു എന്നെ അത്രത്തോളം ഇത് എന്നെ അത്രത്തോളം പിരിഞ്ഞിരിക്കുന്നതിന്റെ വേദന അവനുണ്ടെന്നൊക്കെ പറഞ്ഞ് ഗൗതമിന് ഒരുപാട് സങ്കടമായി. അങ്ങനെ ഗൗതം എന്തായാലും ഇന്ന് അവിടെ തന്നെ കിടക്കാനായിട്ട്, പോലീസ് സ്റ്റേഷനിൽ തന്നെ കിടക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ഗൗതം ശ്രദ്ധിക്കുന്നത് തന്റെ ഫോണ് ഫ്ലൈറ്റ് മോഡിൽ കിടക്കുന്ന കാര്യം ഗൗതം ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഫോണിൽ ആ ഫ്ലൈറ്റ് മോഡൊക്കെ മാറ്റി എല്ലാം ഓക്കെ ആക്കി ഫോണ് സ്വിച്ച് ഓ സ്വിച്ച് ഓണൊക്കെ ആക്കി ഇരിക്കുന്ന സമയത്താണ് ഗൗതമിന് ഒരു കോള് വരുന്നത്. ഗൗതം പെട്ടെന്ന് തന്നെ കോള് ചാടിയെടുത്തു. എന്നിട്ട് ഹലോ, എന്താ, ആരാ എന്നൊക്കെ ചോദിച്ചു. എന്നാൽ ഞാൻ ശാന്തിപുരം ഗ്രാമത്തിലെ ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പൾ ആണെന്നും, എന്നാൽ മാഡം എന്താ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോഴാണ് അവിടെ നന്ദുവിന് പരിക്ക് പറ്റിയ കാര്യങ്ങളെയൊക്കെ പറ്റി പ്രിൻസിപ്പള് ഗൗതമിനോട് പറയുന്നത്. ഇത് കേട്ട പാടെ തന്നെ ഗൗതമിന് ഭയങ്കര ടെൻഷനായി. അയ്യോ എനിക്ക് പറ്റത്തില്ല, എനിക്ക് നന്ദുവിനെ കാണണം എന്നൊക്കെ പറഞ്ഞ് ഗൗതം നന്ദു അങ്ങോട്ട് ഈ രാത്രിയിൽ തന്നെ ശാന്തിപുരത്തിലോട്ട് വരാനായിട്ട് തീരുമാനിച്ചു. എന്നാൽ വേണ്ട, ഇന്ന് തന്നെ വരണമെന്നില്ല, കാരണം ഇപ്പൊ ഓക്കെ ആണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോ ഇവിടെ തന്നെ ഒരു ഡോക്ടറിനെ വീട്ടിലാണ് നന്ദു ഉള്ളത്. അപ്പോൾ ഡോക്ടർ തന്നെ നന്ദുവിന്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കോളും, വേറെ പ്രശ്നമൊന്നുമില്ല. അഥവാ നന്ദുവിനെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ രാവിലെ ഇങ്ങോട്ടേക്ക് എത്തിയാൽ മതി എന്ന് പ്രിൻസിപ്പൾ പറഞ്ഞു. ശരി എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഗൗതം കോള് കട്ട് ചെയ്തു. ഇതിന്റെ ഇടയിൽ ഗൗരി തന്റെ അമ്മയുടെയും തന്റെയും ഫോട്ടോസ് എല്ലാം നന്ദുവിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് നന്ദു ആ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഗൗരിയുടെയും ഗൗരിയുടെ അമ്മയുടെയും ഫോട്ടോ മാത്രമേ ഉള്ളൂ, പക്ഷേ ഇവരുടെ ഇടയിൽ ഗൗരിയുടെ അച്ഛൻ എവിടെ എന്ന് നന്ദു എടുത്തു ചോദിച്ചു. ആ സമയത്ത് നന്ദ ഭയങ്കര ഷോക്കായിപ്പോയി. മാക്സിമം ഗൗരിയിൽ നിന്നും തന്റെ അച്ഛന്റെ കാര്യങ്ങൾ ഒളിപ്പിച്ചു വെക്കാനായിട്ട് നന്ദ ശ്രമിക്കുമ്പോഴും ഓരോ അവസരങ്ങൾ വരുമ്പോഴും ഗൗരി തന്റെ അച്ഛനെ കുറിച്ച് അറിഞ്ഞേ മതിയാകൂ എന്നുള്ള ഒരു അവസ്ഥയിലോട്ടാണ് എത്തുന്നത് എന്നുള്ളൊരു ടെൻഷനാണ് ഇപ്പോൾ നന്ദയ്ക്ക്. അതിന്റെ ഇടയിൽ ഗൗരി തന്നെ പറയുന്നുണ്ട്, എൻ്റെ അച്ഛനെ കുറിച്ച് എനിക്ക് അറിയത്തില്ല, അച്ഛൻ ആരാണെന്നോ എന്താണെന്നോ എന്ത് ജോലിയാണ് ചെയ്യുന്നതെന്നോ ഒന്നും എനിക്ക് അറിയത്തില്ല എന്നും അച്ഛനെ കുറിച്ച് ഒരു കാര്യങ്ങളും അമ്മ എന്നോട് പറഞ്ഞിട്ടില്ല എന്നുകൂടി ഗൗരി പറയുകയും, എന്നാൽ നന്ദു ഗൗരി ആശ്വസിപ്പിച്ചു. ഗൗരി പേടിക്കേണ്ട ആവശ്യമില്ല, ഇപ്പോ അമ്മയ്ക്ക് പറയാൻ പറ്റിയില്ലെങ്കിൽ പോലും ഒരു ദിവസം ഗൗരിക്ക് അറിയേണ്ടി വരും ആ ഒരു സത്യം. അമ്മ തന്നെ, ഗൗരിയുടെ അമ്മ തന്നെ, ഡോക്ടർ തന്നെ ഗൗരിയോട് പറയും തന്റെ അച്ഛൻ ആരാണ് ആരാണ് എന്താണ് ജോലി എന്നൊക്കെയുള്ള ഡീറ്റെയിൽസ് എല്ലാം നന്ദുവിനോട് ഗൗരി ഗൗരിയോട് തന്നെ തന്റെ അമ്മ പറയും എന്ന് ഒരു ആത്മവിശ്വാസമൊക്കെ കൊടുത്തു. ഇതിന്റെ ഇടയിൽ അവിടെ നളിനി ചേച്ചി വന്നിട്ട് നന്ദുവിനും എല്ലാവർക്കും വേണ്ടിയിട്ട് കുമ്പളപ്പമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് അത് സ്വാദിഷ്ടമായിട്ട് കഴിച്ച് അവർ കിടന്നുറങ്ങുവാണ്. രാവിലെ തന്നെ ഗൗതം ആ ഒരു വാർത്ത അറിഞ്ഞതിന് ശേഷം ഗൗതമിന് ഇരിക്കപ്പുറതിയില്ലായിരുന്നു. രാവിലെ തന്നെ ഗൗതം ശാന്തിപുരം ഗ്രാമത്തിലേക്ക് പോകുവാണ്.
പോകുന്ന വഴിക്ക് ഒരു സ്ഥലത്ത് ഒന്ന് വിശ്രമിക്കാനായിട്ട് ഒന്ന് മുഖമൊക്കെ ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആവാനായിട്ട് ഇറങ്ങി. അങ്ങനെ ഒരു അവിടെ ഇരുന്ന കുപ്പിവെള്ളത്തിൽ നിന്ന് മുഖം കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഗൗതം ആ ഒരു കാര്യം ശ്രദ്ധിച്ചത്. I miss you അച്ഛ എന്ന് ഒരു കല്ലില് എഴുതി വെച്ചിരിക്കുവാണ്. സത്യം പറഞ്ഞാൽ അത് നമ്മൾ ഗൗരി മോളാണ് എഴുതിയത്. I miss you അച്ഛ എന്ന് ഗൗരി മോളാണ് ആ കല്ലിൽ എഴുതിയത്. അതാണ് ഗൗതം ശ്രദ്ധിച്ചത്. അപ്പൊ ഗൗതമിന്റെ മനസ്സിൽ ഏതോ ഒരു കുട്ടി തന്റെ അച്ഛനെ കാണാതെ സങ്കടപ്പെടുവാണ്. തന്റെ അച്ഛനെ കാണാനായിട്ട് ആ കുട്ടി ആഗ്രഹിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് എങ്ങനെയെങ്കിലും ആ കുട്ടിക്ക് തന്റെ അച്ഛനെ കാണാനായിട്ട് ഇടവരട്ടെ എന്ന് ഗൗതം മനസ്സിൽ പ്രാർത്ഥിക്കുവാണ്. പക്ഷെ നമ്മൾ ഗൗതം ഗൗതത്തിന് അറിയത്തില്ലല്ലോ ഗൗതമിന്റെ സ്വന്തം മകളായ ഗൗരിയാണ് അത് എഴുതിയതെന്നും ഗൗരിക്ക് തന്നെ തന്നെ തന്നെയാണ് കാണാനായിട്ട് ആഗ്രഹം എന്നുള്ള കാര്യമൊന്നും നമ്മൾ ഗൗതമിന് അറിയില്ലല്ലോ. അങ്ങനെ ഗൗതം നോക്കുമ്പോൾ അവിടെ ആ ഒരു ഒരു ചോക്ക് കിടക്കുന്നത് കണ്ടു. ഗൗരി എഴുതിയിട്ട് ഇട്ടിട്ട് പോയ ചോക്കാണ്. ആ ചോക്ക് എടുത്തിട്ട് അച്ഛൻ ഉടനെ വരും എന്ന് ആ ഒരു I miss you അച്ഛ എന്ന് എഴുതിയതിന്റെ തൊട്ട് താഴെ ഗൗതം എഴുതി വെച്ചു. അപ്പോ ഒരു ഉറപ്പാണ് ഇനി ഗൗരിയും ഗൗതമും കൂടി കണ്ടുമുട്ടാൻ പോകുന്ന നിമിഷമാണ്. അങ്ങനെ ഗൗതം തിരികെ ആ ഒരു സ്കൂളിലോട്ട് പുറപ്പെടുവാണ്. ഈ സമയത്ത് രാവിലെ തന്നെ ഉറക്കണീറ്റ് നന്ദുവിനെ കുളിപ്പിച്ച് ഫ്രഷാക്കി നല്ല സുന്ദരനായിട്ട് ഒരുക്കി. എന്നിട്ട് വേദന വരുവാണെങ്കിൽ ഞാൻ ബാഗിനകത്ത് മരുന്നും എല്ലാം വെച്ചിട്ടുണ്ട്, ആ മരുന്ന് പുരട്ടിയാൽ മതി, വേദന മാറിക്കോളും എന്ന് നന്ദ ഉറപ്പ് നൽകി. മാത്രമല്ല നിറയെ കുമ്പളപ്പവും അവിടെ നന്ദൂട്ടന് കഴിക്കാൻ വേണ്ടിയിട്ട് നന്ദ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സന്തോഷത്തോടു കൂടിയാണ് അവർ രണ്ടുപേരും തിരികെ അവർ മൂന്നുപേരും കൂടി തിരികെ സ്കൂളിലോട്ട് പോകുന്നത്. ഈ സമയത്ത് പിങ്കി ഭയങ്കര സങ്കടത്തിലാണ്. ഗൗതമാണെങ്കിൽ തന്നെ വിളിച്ചിട്ടുമില്ല, എന്നാൽ വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ കിട്ടുന്നുമില്ല. ആ ഒരു സങ്കടത്തിലുമുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും അവരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടന്നു കഴിഞ്ഞു. ഇനി എന്തായാലും നന്ദയുടെയും ഗൗതമിന്റെയും കൂടിച്ചേരൽ തന്നെയാണ്. അതിനെ വൈകത്തില്ല. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.